നമുക്ക് കസ്റ്റമറിന് റിന്യൂവലും ടാക്സും ഒക്കെ അടിച്ചിട്ട് ഒരു ഒന്ന് പതിനെട്ടിന് കൊടുക്കാം.
ആ ആ ഒരു ലക്ഷത്തി പതിനെട്ടായിരം റുപ്യക്ക് എല്ലാ പേപ്പറും ക്ലിയർ ആയിട്ട് അൾട്ടോണ്ട് കൊടുക്കാം നമുക്കല്ലേ?
ആ അതെ അതെ നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
അത് ഒമ്പത് മോഡലാണ്. ആ ലോൺ എത്ര കയറും?
ഒരു നാല് ലക്ഷം വരെ ലോണും കിട്ടും.
ആ മാക്സിമം കയറും.
അതെ അതെ
നാപ്പത്തയ്യായിരം റുപ്യക്ക് ഐറ്റം ഗ്രാൻഡ് ഉണ്ടാകാം.
അടിപൊളി വണ്ടി കേട്ടോ.
ഫുൾ ഇരുപത് മോഡൽ.
രണ്ടായിരത്തി ഇരുപത് വണ്ടി കേട്ടോ. വർക്ക്ഷോപ്പ് കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട്
ആ ചെക്ക് ചെയ്ത് ഉറപ്പ് ചെയ്താൽ മതി, അത്ര ഗ്യാരണ്ടി പറയാം. ഫുൾ ഓണിലാണ് ഐറ്റം ഗ്രാൻഡ് കൊടുക്കുന്നില്ലേ?
നല്ല ഫാൻസി നമ്പറും ഉണ്ട്.
ഫാൻസി നമ്പർ നാലായിരത്തി എഴുന്നൂറ് ഫാൻസി നമ്പർ ഉണ്ട്.
കെ എൽ അമ്പത്തഞ്ച് ടി.
ആ അതാണ്.
ഓക്കെ,
വേറെ ഇരുപത്തയ്യായിരം റുപ്യൊക്കെ സ്വിഫ്റ്റ് ഉണ്ടാവില്ലേ? ഫുൾ പക്ക ക്ലിയർ ഉണ്ട്.
ഇത് നമുക്കൊരു അറുപത് റുപ്യ കൊടുക്കാം.
വെറും അറുപതിനായിരം റുപ്യക്ക് ഫുൾ പേപ്പർ ക്ലിയർ ആയിട്ട് വണ്ടി കൊടുക്കാം.
ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ട്. K L seven A Y അറുന്നൂറ്റി പന്ത്രണ്ട്.
എല്ലാ പേപ്പറും ഉണ്ട്.
ഒരു ഒന്നര ലക്ഷം റുപ്യ ഒക്കെ ലോൺ കൊടുക്കാം.
ഏ ഇതുമേ ലോൺ കയറും. ഓ രണ്ടേകാലിന്റെ വണ്ടിക്ക് ഒന്നര ലക്ഷം രൂപ ലോൺ കയറൂല.
ഒന്നര ലക്ഷം, അതെ ആണ്ട് കൊടുക്കാം.
പത്തേവിനായിരം റുപ്യ പോളിറക്കാം. ഫുൾ പക്ക വണ്ടിയില്ലേ?
ആ ഒന്ന് ഇരുപതിന് കൊടുക്കാം.
അതാ ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക്.
അഞ്ച് അഞ്ച് ലക്ഷത്തെ ടാക്സ്, റിന്യൂവല്, ഇൻഷുറൻസ് ഒക്കെ പുതിയ എടുത്ത് കൊടുക്കാം.
ആ എല്ലാം പേപ്പർ ക്ലിയർ ആയിട്ട് ഇതിപ്പോ ലോൺ കയറുന്ന.
അതെ അതെ
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ബെസ്റ്റ് കാർസിൽ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. ഏകദേശം രണ്ടാഴ്ച മുമ്പ് വീട് എത്തിയത്. കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണം. ചെറിയ മുടക്കിലും ചെറിയ വില നല്ല അടിപൊളി ചെറുവണ്ടി ഷോപ്പാണ്. maruthi എണ്ണൂറാണ് ഈ കിടക്കുന്നത്. വെറും അറുപതിനായിരം റുപ്യ maruthi എണ്ണൂറ്. അതേമാതിരി സാൻഡ്രോസിംഗ് അറുപതിനായിരം റുപ്യക്ക് മാക്സിമം ലോൺ കേട്ടോ. അതേമാതിരി അറുപത്തി എട്ടായിരം മുതൽ ഒമ്നികൾ സ്റ്റാർട്ടിങ് ചെയ്യുന്നുണ്ട്. മുപ്പത്തെട്ടായിരം റുപ്യ ഒമ്നികളുണ്ട്. അതേമാതിരി തന്നെ സ്വിഫ്റ്റ് ഡിസയറുകളൊക്കെ മാക്സിമം വില കുറവിലുണ്ട്. ഇത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂര് താനൂർ റോട്ടിൽ വട്ടത്താനാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. വീഡിയോയിൽ നമ്പറാണ്, നമ്പറിൽ വിളിച്ചാൽ കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങൾ വിട്ടു കേട്ടോ. അപ്പൊ ബാക്കിയുള്ളവർക്ക് വീഡിയോയിൽ കാണാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. സുഖ. അപ്പൊ ചെറിയ വിലക്കുള്ള അടിപൊളി അൾട്ടോ അല്ലേ?
അൾട്ടോ രണ്ടായിരത്തി ഒമ്പത് എൽ എക്സ് ഐ
ഒമ്പത് മോഡൽ എൽ എക്സ് ആണ്, L X I ആണല്ലേ?
L X I അതെ അതെ അതെ
എ സി വാസ്റ്റാറിങ് ഒക്കെ വരുന്ന വണ്ടി.
അതെ അതെ
ഇതേ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
ഇത് ഒന്നിന് താഴെ ഓടിയിട്ടുള്ളൂ.
ആ ഓടിട്ടുള്ളൂ.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ഓക്കെ.
അലേവിയിലൊക്കെ ഉണ്ട്.
അലവിലെ കഷ്ണം ചെയ്ത വണ്ടി അല്ലേ?
അതെ അതെ ഇതിന്റെ റിന്യൂവൽ ഈ ആറാം മാസം തീരും.
ഇത് പേപ്പർ എത്ര വരെ? ആറാം മാസം റിന്യൂവൽ തീരും.
അതെ അതെ നമുക്ക് കസ്റ്റമറിന് റിന്യൂവലും ടാക്സും ഒക്കെ അടിച്ചിട്ട് ഒരു ഒന്ന് പതിനെട്ടിന് കൊടുക്കാം.
ഓക്കെ. ആ ആ ഒരു ലക്ഷത്തി പതിനെട്ടായിരം റുപ്യക്ക് എല്ലാ പേപ്പറും ക്ലിയർ ആയിട്ട് അൾട്ടോണ്ട് കൊടുക്കാം നമുക്കല്ലേ?
ആ അതെ അതെ
അത് ഒമ്പത് മോഡലാണ്. ഫുൾ പക്കാ വൃത്തിയുള്ള വണ്ടില്ലേ?
ആ നല്ല നീറ്റ് വണ്ടിയാണ്.
ആ
പിന്നെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നും നല്ല അടിപൊളി വണ്ടില്ലേ?
അതെ അതെ
ഇത് പെട്രോൾ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഇതൊക്കെ ഒരു എല്ലാവർക്കും അറിയണ കേസല്ലേ. പതിനാറ് പതിനേഴ് മൈലേജ് ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും.
അതെ അതെ
ഓക്കെ. നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
അതെ
ഫുൾ പക്ക വണ്ടി. അതേമാതിരി നല്ല അടിപൊളി അൾട്ടോ എണ്ണൂറാണല്ലോ.
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്.
ഇരുപത്തൊന്ന് മോഡലാണല്ലോ അല്ലേ?
അതെ ഇതിൽ എ സി പിന്നെ air bag A B S ഒക്കെ വരുന്ന മോഡലാണ്.
ആ രണ്ട് എയർ ബാഗ് ഉണ്ടോ?
ഒരു എയർ ബാഗ് ഉണ്ടാവും.
ഒരു എയർ ബാഗ് എന്നെ ഉണ്ടല്ലേ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്.
പിന്നെ നാല് ടയർ പുതിയതിട്ടുണ്ട്.
കരിമുത്തുണ്ടായിരുന്ന നാലിലുണ്ടല്ലോ അല്ലേ?
അതെ അതെ Single ownership.
ഓണർഷിപ്പ് സിംഗിളാ? Replace അങ്ങനെ എന്തെയുണ്ടോ?
റീപ്ലേസ് കാര്യമായിട്ടില്ല. ഇനി കസ്റ്റമർ ചെക്ക് ചെയ്തോട്ടെ.
ആ വരുന്നവർ ചെക്ക് ചെയ്ത് എടുക്കാറല്ലേ?
അതെ തൊണ്ണൂറ്റെട്ട് പതിനൊന്ന് വണ്ടി.
ആ തൊണ്ണൂറ്റി എട്ട് പതിനൊന്നാണ് കെ എൽ അൻപത്തഞ്ച് ഏഴിലെ.
ആ ഇതിന് ഒരു മൂന്ന് ലക്ഷം റുപ്യ ലോണും കൊടുക്കാം നമുക്ക്.
ഫുൾ പക്ക ക്ലിയർ ഉണ്ട്. മൂന്ന് ലക്ഷം ലോൺ കയറും. എത്ര ചോദിക്കണമായിട്ട് തന്നെ?
അതെ അതെ മൂന്നേ ഇരുപതിന് കൊടുക്കാം.
മൂന്ന് ഇരുപതിന് കൊടുക്കാം. അതിൽ മൂന്ന് ലക്ഷം ലോൺ കയറും.
ആ ആ ചിലപ്പോൾ ഫുൾ ലോണും കിട്ടും കേട്ടോ.
വെറും ഇരുപതിനായിരം റുപ്യൊക്കെ നമുക്ക് അൾട്ടോണർ കൊണ്ടാ ഫുൾ ലോൺ കയറും.
അതെ അതെ അതെ
പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ ആണല്ലോ അല്ലേ?
അതേമാതിരി പിന്നെ നല്ല അടിപൊളി ബലേനാണല്ലോ.
ബലീന രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോമാറ്റിക്.
ഏ പത്തൊമ്പത് ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ, ഇത് അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, ഓപ്ഷൻ വരുന്നത് ഫുൾ ഓപ്ഷൻ ആണല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി. സിഗിന് സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്.
ആ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് എന്നാലേ
ആൽഫ എന്ന് പറഞ്ഞ ഓപ്ഷൻ ആണ് ഇത്. ഫുൾ ഓപ്ഷൻ വണ്ടി, ഓട്ടോമാറ്റിക്.
ഫുൾ ഓപ്ഷൻ ആൽഫയാണ്. ഫുള്ള് പക്ക വണ്ടിയാണ്. അതും ബലേനോ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ അതെ
പെട്രോൾ ഓട്ടോമാറ്റിക്. പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ, പെട്രോൾ ഓട്ടോമാറ്റിക്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ഏഴ് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
അതെ അതെ അതെ.
എന്തായാലും കുറച്ചും കൊടുക്കാം. ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോൺ ഇതുപോലെ എന്തായാലും ഒരു ആറര ഏഴ് റുപ്യൻ്റെ അടുത്ത് ലോൺ കിട്ടും.
ഏ മാക്സിമം ലോൺ കയറും.
അതെ അതെ,
എന്തായാലും ഒരു അമ്പതിനായിരം മുടക്കിൽ ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും.
ഓക്കെ. അതേപോലെ നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ.
ആ, രണ്ടായിരത്തി പതിനാറ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
പെട്രോൾ ആണ് ഇത് കേട്ടോ.
ആ, പെട്രോൾ പെട്രോൾ സ്വിഫ്റ്റ് ആണല്ലോ അല്ലേ?
അതെ അതെ.
ഓപ്ഷൻ ഏതുണ്ട്?
ഇത് എൽ എക്സ് ഐയിൽ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ A C power steering two door power window ഒക്കെ വരുന്ന വണ്ടി.
ആ, ടു ഡോർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടില്ലേ?
അതെ അതെ
ടയറൊക്കെ അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ,
റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല.
റീപ്ലേസ് ആക്സിഡന്റ് ഒന്നും ഇല്ല.
ആ
അത്യാവശ്യം നല്ല വൃത്തിയുള്ള സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറൊക്കെ ചെയ്തോണ്ടല്ലേ?
അതെ.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് പിന്നെ ഒരു നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ. ആ അതെ അതെ.
ചോദിക്കണ്ടാണ്, എന്തായാലും കുറച്ച് കൊടുക്കും. ലോണൊക്കെ എത്ര കയറുന്നാല്?
ലോൺ അത്യാവശ്യത്തിന് നാല് ലക്ഷം വരെ ലോണും കിട്ടും.
മാക്സിമം ലോൺ കയറും.
അതെ, നല്ല ഫാൻസി നമ്പറും ഉണ്ട്.
ഫാൻസി നമ്പർ നാലായിരത്തി എഴുന്നൂറ് ഫാൻസി നമ്പർ ഉണ്ട്.
കെ എൽ അമ്പത്തഞ്ച് ടി.
ആ, അതാണ്.
ഓക്കെ,
വേറെ ഇരുപത്തി അയ്യായിരം റുപ്യ സ്വിഫ്റ്റ് ഉണ്ടാവല്ലേ? ഫുൾ പക്ക ക്ലിയർ ഉണ്ട്.
അതെ അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ എന്തായാലും ഒരു പതിനാല് പതിനഞ്ച് മൈലേജ് ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും.
അതെ, ഈ കസ്റ്റമർ കൊണ്ട് ചെക്ക് ചെയ്തിട്ട് എടുത്താ.
ഓക്കെ. അതേ, ആ ചെക്ക് ചെയ്ത് ഉറപ്പിച്ചെടുത്താൽ മതിയല്ലോ അല്ലേ?
അതെ.
ഓക്കെ. അതേമാതിരി വീണ്ടും സ്വിഫ്റ്റ് തന്നെയാണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനാല് സെഡ് ഡി ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ അതെ.
ഇതേ ഡീസൽ പെട്രോളാ?
ഡീസല്.
ആ, ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒരു ലക്ഷത്തി പതിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പതിനാലായിരം അല്ലേ?
ആ,
ഓക്കെ. ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡോ തേർഡോ ആണ്. ചെക്ക് ചെയ്തിട്ട്.
നിലവിലുള്ള അല്ലേ?
ആ അതെ അതെ അതെ.
സെക്കൻഡ് അല്ലേ തേടോ? ഓക്കെ. സീറ്ററൊക്കെ എല്ലാം അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ? ലെതറിന്റെ കവറ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഉഷാറാക്കിയ വണ്ടിയാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു നാല് അറുപതിന് കൊടുക്കാം.
നാലാറ് മീനെ കൊടുക്കാം.
അതെ അതെ.
അല്ലെങ്കിൽ കുറേ ഉണ്ടാവോ?
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ.
ലോൺ എത്ര കയറുന്നാല്?
ഇതുമേലെ ഒരു നാല് ലക്ഷം റുപ്യ ലോൺ കയറും.
മാക്സിമം ലോൺ കയറും.
അതെ,
വെറും ഒരു പത്ത് നാൽപ്പത് രൂപ അമ്പത് റുപ്യ ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും.
അതേമാതിരി തന്നെ വീണ്ടും സ്വിഫ്റ്റ് ആണല്ലേ?
ഇത് അതെന്ത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ,
അഞ്ച് ലക്ഷം റുപ്യ I D ഉണ്ട്.
അഞ്ച് I D ഉണ്ട്.
അതെ അതെ. അഞ്ച് പത്തിന് കൊടുക്കാം നമുക്ക്. രണ്ടായിരത്തി പതിനാറ് വണ്ടി.
ഓ, പതിനാറ് മോളിൽ അഞ്ച് ലക്ഷത്തി പത്താറ് റുപ്യ കൊടുക്കാൻ.
റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല. ചെറിയ ചെറിയ പെയിന്റ് ടച്ചപ്പ് ഒക്കെ ഉണ്ട്.
ആ, ടച്ചപ്പ് ചെയ്യാണ്ടല്ലോ അല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടച്ച് ചെയ്തിട്ടുണ്ട്.
ആ, ഓക്കെ. ഇത് ഓപ്ഷൻ ഏതാ? വീഡിയോയോ?
V D I.
എത്ര? അഞ്ച് പത്ത് ചോദിക്കുന്നുണ്ട്.
അതെ അതെ.
അഞ്ച് ലക്ഷം ലോൺ കയറുമോ?
അഞ്ച് ലക്ഷം ലോണും കയറും കേട്ടോ.
ആ, കയറും. വെറും പത്തായിരം റുപ്യ സ്വിഫ്റ്റ് ഉണ്ടാകാലോ അല്ലേ?
ഇത് കൊണ്ട് കൊടുക്കാം നമുക്ക്.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ തന്നെയാണ്.
അതെ.
പിന്നെ ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. കിലോമീറ്റർ ഓടിക്കുന്ന തന്നെ
കിലോമീറ്റർ ഒന്ന് പതിനാല്.
ഓടിക്കുന്നുണ്ട്.
അതെ.
സെക്കൻഡ് ഓണർഷിപ്പ് പറഞ്ഞ
സെക്കൻഡ് ഓണർഷിപ്പ്, കറക്റ്റ് സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
പ്രോപ്പർ ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടില്ലേ?
അതെ അതെ.
നല്ല മിന്റ് കണ്ടീഷൻ വണ്ടില്ലേ?
യെസ്.
ഓക്കെ. അതേമാതിരി ഒരു ഐട്ടന്
ഇത് I ten grand രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് വണ്ടി.
പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ വണ്ടില്ലേ?
അതെ അതെ.
ഓക്കെ.
ഇത്
ഇത് സൂപ്പർ വണ്ടിയാണ്, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഓപ്ഷൻ വരുന്നുണ്ട്, മാഗ്ന വരുന്നുണ്ട്.
കറക്റ്റ് സർവീസ് ഓപ്ഷൻ മാഗ്ന. അതെ അതെ അതെ.
കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടി അല്ലേ? ഓക്കെ. കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ അറുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ.
ആറൊമ്പത്.
അതെ അതെ.
ഓ ആ രണ്ടായിരം രൂപ കയറുമോ?
ഒരു എയർ ബാഗ് വരും, രണ്ട് എയർ ബാഗ് ഉണ്ടാവും. ആ എ ബി എസ്.
ആ
പിന്നെ ആക്സിഡന്റ് ഒന്നുമില്ല, നല്ല വണ്ടിയാണ്. ഒരു പാർട്ടിക്ക് ഉപയോഗിക്കുക.
നല്ലൊരു ഫാമിലി പറ്റിയ അടിപൊളി വണ്ടി അല്ലേ?
ഒരു ഓൺ ഡോക്ടർ യൂസ് ചെയ്ത വണ്ടിയാണ്.
ആ ഡോക്ടർ യൂസ് വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ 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 അതെ.
ഷോറൂം കണ്ടീഷനിലുള്ള വണ്ടിയാണ്.
ഡോക്ടർ നമ്മളൊക്കെ
ഡോക്ടർ എമ്പിളും കാര്യങ്ങളൊക്കെ അതിമുണ്ട്.
ആ ഇതൊക്കെ ഇഞ്ചിൻ റൂമൊക്കെ പക്കാ വൃത്തിയുള്ള കാര്യം.
അതേമാതിരി ഇഞ്ചർ റൂം നല്ല വൃത്തിയുണ്ടല്ലോ അല്ലേ?
അതെ അതെ. അറുപത്തി ഒമ്പതിനായിരം ഓടിയിട്ടുള്ളൂ. ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി.
ആ ആ കൂടിയിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ? അറുപത്തൊമ്പതിനായിരം സിംഗിൾ ഓണർഷിപ്പ് ഐറ്റം ഗ്രാൻഡ് ആണ്.
ആ
എത്ര നമ്മൾ ചോദിക്കുന്ന റേറ്റ് തന്നെ?
ഇത് നമുക്ക് നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ആ ലോൺ എത്ര കയറും?
ഒരു നാല് ലക്ഷം വരെ ലോണും കിട്ടും.
ആ മാക്സിമം കയറും.
അതെ അതെ.
നാപ്പത്തയ്യായിരം റുപ്യക്ക് ഐറ്റം ഗ്രാൻഡ് ഉണ്ടാകുക.
അടിപൊളി വണ്ടി കേട്ടോ.
ഫുൾ ഇരുപത് മോഡൽ വണ്ടി അല്ലേ?
രണ്ടായിരത്തി ഇരുപത് വണ്ടി കേട്ടോ. അതെ അതെ.
ഓക്കെ. അതേമാതിരി നല്ല അടിപൊളി പോളോ ഉണ്ടല്ലോ, വൈറ്റ് കളറ്.
പോളോ ഇത് നമുക്ക് രണ്ടേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
വെറും രണ്ടേകാൽ ലക്ഷം റുപ്യക്ക് പോളോ ഉണ്ടാവും, വൈറ്റ് കളർ അല്ലേ?
അതെ അതെ.
കെ എൽ മുപ്പത്തി
മുപ്പത്തിയേഴ് പിന്നെ മുപ്പത്തിനാല് മുപ്പത്തിനാല് നല്ല ഫാൻസി നമ്പർ ഉണ്ട്.
ഫാൻസി നമ്പറാണ്.
ആ
ഇത് ഓപ്ഷൻ ഏതുണ്ട്? അതിലേനാ കംഫർട്ട് ലൈൻ ആണ് അല്ലേ?
ഇത് അല്ല, കംഫർട്ട് ലൈൻ വണ്ടി. ആ
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഇത് ഒരു ലക്ഷത്തി ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്.
ആ ഒന്ന് സംതിങ് ഓടിക്കണു.
ഏഹ് ആ ഓണർഷിപ്പ് ഒന്നോ രണ്ടോ ഒക്കെ ആയിട്ടുണ്ട്.
ഓണർഷിപ്പിന് കാര്യമൊക്കെ എങ്ങനെ
ഈ നമ്പർ ഉണ്ടല്ലോ, അപ്പൊ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആയിട്ടുണ്ടാവും? ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉറപ്പെടുത്തി എടുക്കാലല്ലേ?
ഇത് പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്, അപ്പൊ ഓണർഷിപ്പ് ഞാൻ ചെക്ക് ചെയ്തില്ല.
ആ പാർക്കാൻ സൈലാണല്ലേ?
അതെ.
ഇത് ജി ടി അല്ലല്ലോ, സാധല്ലേ?
അല്ലല്ല, സാധാ.
ഓക്കെ. എത്ര വണ്ടിക്ക്? രണ്ടേകാലോ?
രണ്ടേകാൽ റുപ്യ കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാം.
ഇതുമ്പോ ലോൺ കയറുന്നാലേ?
ഇതുപോലെ ഒരു ഒന്നര ലക്ഷം റുപ്യ ഒക്കെ ലോൺ കൊടുക്കാം.
ഏ ഇതുമ്പോ ലോൺ കയറും. ഓ രണ്ടേകാലിന്റെ വണ്ടിക്ക് ഒന്നര ലക്ഷം രൂപ ലോൺ കയറൂല.
ഒന്നര ലക്ഷം, അതെ, ആണ്ട് കൊടുക്കാം.
പത്തേവിനായിരം റുപ്യ പോളിറക്കാം. ഫുൾ പക്ക വണ്ടിയില്ലേ?
ആ
അതാറിഞ്ഞ്. അതേമാതിരി വീണ്ടും ഒരു ഐറ്റനാണല്ലോ,
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്. ഇത് നമുക്ക് ഫുൾ ലോണിലാണ് കൊടുക്കാം.
ഫുൾ ഓൺ ഐറ്റം കൊടുക്കാം.
ആ പൈസ ഒന്നും വേണ്ട, കസ്റ്റമർ വന്നാൽ മതി.
ആ കസ്റ്റമർ വന്നാൽ ഫുൾ ഓൺ ഐറ്റം കൊണ്ടുപോകാം. അതേതാ ഗ്രാൻഡ് അല്ലല്ലോ, ഇറ പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്.
ഇത് അല്ല, ഈറ പ്ലസ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ?
കിലോമീറ്റർ ഒന്നിന് താഴെ ഓടിയിട്ടുണ്ട്.
ആ
ഇനി കസ്റ്റമർ ഒന്ന് ചെക്ക് ചെയ്ത് എല്ലാം നോക്കിയിട്ട് എടുത്താൽ മതി.
ഉറപ്പരുത്തിട്ട് വണ്ടി എടുക്കല്ലേ?
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership first owner.
Single ownership ആയിട്ടുള്ളൂ അല്ലേ?
ആ
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. ജസ്റ്റ് പമ്പർ കാര്യങ്ങളൊക്കെ ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്.
തട്ട് ടച്ചപ്പ് ഉള്ളല്ലേ അല്ലേ?
അതെ അതെ.
എത്ര നമ്മൾ ചോദിക്കണായിട്ട്?
നമുക്ക് രണ്ട് റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷമാണ് ചോദിക്കണ്ടേ.
ആ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി കേട്ടോ.
അത് ഫുൾ ഓണില് ഉറുപ്പ് മുടക്കാത്ത പതിമൂന്ന് മോളില് നല്ല വൃത്തിയുള്ള വണ്ടിയിലെ ഇഞ്ചിൻ റൂമും കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ ഇനി വണ്ടി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് എടുത്ത.
ആ ചെക്ക് ചെയ്ത് ഉറപ്പ് ചെയ്താൽ മതി, അത്ര ഗ്യാരണ്ടി പറയാം. ഫുൾ ഓണിലാണ് ഐറ്റം ഗ്യാരണ്ടി കൊടുക്കണ്ടല്ലേ? അതേപോലെ നല്ല അടിപൊളി സെലറി ആണല്ലോ.
സെലാറിയ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സിംഗിൾ ഓണർ വണ്ടി.
ഏ പതിനേഴ് പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ് ആണ്, കമ്പനി ഇഷ്ടമുള്ള വണ്ടി.
അതെ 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 അതെ.
ഇത് ഓപ്ഷൻ ഏതാ?
ഇത് സെഡ് എക്സ് I എന്ന് പറഞ്ഞ ഓപ്ഷനാണ്.
സെഡ് എക്സ് I ആണ് അല്ലേ? ഓക്കെ. കിലോമീറ്റർ ഓടിയുണ്ട്.
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ, നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ചെയ്തല്ല ഉഷാർ വണ്ടി അല്ലേ?
ആ ഇത് നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം കേട്ടോ.
ഏ ഇത് ഫുള്ളാണോ?
ഒക്കെ ഫുൾ ലോൺ കൊടുക്കാം.
ഓ എല്ലാ വണ്ടികളും ഫുൾ ഓണല്ലേ? ഇത് ഓണർഷിപ്പ് സിംഗിൾ അല്ലേ?
Single ownership.
എത്ര വണ്ടിക്കാണ് ചോദിക്കണ്ടേ?
ഇത് ഒരു മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
മൂന്നേ മുക്കാൽ ലക്ഷം ചോദിച്ചാണ്ട് കുറച്ച് കൊടുക്കും.
അതെ അതെ അതെ.
ഫുൾ ലോൺ കൊടുക്കാം. ഉറുപ്പ് മുടക്കാതല്ല അടിപൊളി സെലറി കൊണ്ടാവല്ലേ?
ഇത് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല യാസിനെ, ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ? ഫുള്ള് പക്ക വണ്ടില്ലേ?
ആ, ഇനി കസ്റ്റമർ ഫുള്ള് ചെക്ക് ചെയ്തിട്ട് എടുത്തു.
ഷോറൂം കണ്ടീഷൻ വണ്ടി ചെക്ക് ചെയ്തെടുക്കാല്ലേ? ഓക്കെ. അതേമാതിരി നല്ല അടിപൊളി
ഇത് ഐട്ടൺ ഗ്രാൻഡ്, ഇത് രണ്ടായിരത്തി പതിനാറ്, പിന്നെ ആസ്ട്രേലിയ ഓപ്ഷൻ എന്ന മോഡലാണ്, ഏറ്റവും ടോപ്പിന്റെ മോഡൽ.
ആ ആസ്റ്റിൽ ഓപ്ഷനല്ല.
അതെ അതെ
ഓക്കെ, ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണല്ലേ?
അതെ അതെ.
ഓക്കെ, നല്ല അടിപൊളി അലവിലൊക്കെ ആണല്ലോ.
ആ, ഇതൊക്കെ കമ്പനി വരുന്നതാണ്.
അങ്ങനെ വരുന്നതാണല്ലോ അല്ലേ? ഓപ്ഷനിലായിട്ട് ഇങ്ങനെ വരുന്നേക്കാരല്ലേ?
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ പിന്നെ അമ്പത്തിനാലായിരം കിലോമീറ്റർ.
ഏ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ.
ഓ, ഓണർഷിപ്പ് സിംഗിൾ ആയിക്കാരം.
സിംഗിളോ സെക്കൻഡ് ഓണർഷിപ്പ് ആയിരിക്കും, ചെക്ക് ചെയ്യണം.
ചെക്ക് ചെയ്യണല്ലേ അല്ലേ? റീപ്ലേസ് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
ഇല്ല, ധൈര്യമായിട്ട് കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു നാല് പത്തിന് കൊടുക്കാം.
നാല് പത്തിൽ കുറേ ഉണ്ടാവും അല്ലേ?
എന്തെങ്കിലും ചെറിയ മാറ്റമായിട്ട് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ ആ
ലോൺ എത്ര കയറും? ഫുള്ളാ കയറുമോ?
ലോൺ ഇതിൽ നമുക്കൊരു മൂന്നര മൂന്നേ മുക്കാലൊക്കെ ലോൺ കിട്ടിക്കൂടാ ഇല്ല.
ആ മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം, മാക്സിമം ചെയ്യാലോ അല്ലേ?
കസ്റ്റമറുടെ പ്രൊഫൈൽ നോക്കിയിട്ട് ചെയ്യാം,
ഒരു അൻപതിനായിരം മുടക്കിൽ നമുക്ക് ഇറക്കാം.
നോക്കാം.
ഓക്കെ, അതേമാതിരി നല്ല അടിപൊളി അൾട്ടോ സിൽവർ കളർ.
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ട്.
ആ ആ കൊടിയുണ്ട്.
ആ അതെ അതെ.
ഓക്കെ,
ഇത് നമുക്ക് ഇതിന് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇത് നമുക്ക് പുതിയ പേപ്പറൊക്കെ എടുത്തുകാണ്ടേ.
ആ എത്ര മോഡലായിരുന്നേ?
ഇത് മോഡൽ രണ്ടായിരത്തി ഒമ്പത് മോഡല്.
ഒമ്പത് മോഡല്, ഫുൾ പേപ്പർ ക്ലിയറാ, എടുത്തു കൊടുക്കാലോ അല്ലേ?
ഇല്ല, പുതിയ എടുത്തു കൊടുക്കാം നമുക്ക്. ആ
ഓക്കെ, അത്യാവശ്യം എല്ലാം വൃത്തിയുള്ള വണ്ടിയില്ലേ?
അതെ അതെ
കമ്പനി സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ. നിങ്ങളുടെ ഇഞ്ചിൻ റൂമൊക്കെ ബോണ്ട് മാറിയിട്ടില്ല, ആ സൈഡൊക്കെ കുറ്റിയൊക്കെ കറക്റ്റ് ആയിട്ട്.
ആ കുറ്റപ്പുറമൊന്നും പൊട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല,
ഫുള്ള് ഷോറൂമിൽ നിന്ന് ഇറങ്ങേണ്ട അതേ കണ്ടീഷൻ അല്ലേ?
ഒന്ന് വൃത്തിയാക്കണം. ആ അതെ അതെ.
ഇഞ്ചിൻ റൂം ഫുള്ള് വൃത്തിയുള്ളതാണല്ലോ അല്ലേ? ഓക്കെ, എത്ര ചോദിക്കണമായിട്ട് തന്നെ?
ഇത് നമുക്കൊരു ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക്.
അഞ്ച് അഞ്ച് ലക്ഷത്തെ ടാക്സ്, റിന്യൂവല്, ഇൻഷുറൻസ് ഒക്കെ പുതിയ എടുത്ത് കൊടുക്കാം.
ആ എല്ലാം പേപ്പർ ക്ലിയർ ആയിട്ട്.
അതെ അതെ.
ഇതിപ്പോ ലോൺ കയറുന്നാല് റെഡി കായ്ക്ക് ഒന്നര രൂപ വണ്ടി ഇറക്കാം.
ലോണൊന്നും കിട്ടില്ല.
നീ കുറച്ച് കൊടുക്കാൻ നമുക്കില്ലേ?
ആ വണ്ടി എന്തെങ്കിലും ചെയ്യാം.
ആ പതിനെട്ടാം ലെവലിലെ മൈലേജും കിട്ടും.
അതെ.
അതേപോലെ അടിപൊളി അൾട്ടോണൂർ ഉണ്ടല്ലോ.
അൾട്ടണൂറ് രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
ഏ പതിനേഴ് മോഡലാണ് അല്ലേ?
അതെ.
എൽ എക്സ് I ആണ്.
L X I.
Kilometre കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
ഇത് നമുക്ക് രണ്ട് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഏ രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് അൾട്ടോണൂർ കൊടുക്കാം.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
പതിനേഴ് മോഡലല്ലേ?
ആ,
എൽ എക്സ് I മോഡലും ഉണ്ട്, എല്ലാം കൊണ്ട് ഉഷാറുണ്ട്. ഇതിന് കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
ഇത് കമ്പനി ഹിസ്റ്ററി. ഇത് പാർക്ക് ആൻഡ് സെയിലാണ്. കസ്റ്റമർ ഒന്ന് ചെക്ക് ചെയ്തിട്ട്.
ആ നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, പിന്നെ ചെക്ക് ചെയ്തെടുക്കാല്ലേ അല്ലേ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു രണ്ട് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ടേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
അതെ, നോക്കാം.
അത് കുറച്ച് കൊടുക്കണ്ടാവുമല്ലോ അല്ലേ? ഇതുമ്പോ ലോൺ കയറൂലേ?
ഇതിപ്പോൾ രണ്ട് മുപ്പത്തഞ്ച് ലോൺ കിട്ടും.
ഏ ഫുള്ളാ കയറുമോ?
രണ്ടേകാലം രണ്ടേകാലം എന്തായാലും കിട്ടും.
രണ്ടേക്കാൾ എന്തായാലും കയറും.
അതെ അതെ.
പതിനാറ് റുപ്യക്ക് അൾട്ടോണൂർ ഉണ്ടാക്കാം. നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? അതേമാതിരി നല്ല അടിപൊളി അൾട്ടോണൂർ ഉണ്ടല്ലോ, maruthi എണ്ണൂറ് ഉണ്ടല്ലോ.
maruthi maruthi രണ്ടായിരത്തി ആ അഞ്ച് മോഡലാണ്.
രണ്ടായിരത്തി അഞ്ച് മോളല്ല ചുവപ്പ് കളർ maruthi എണ്ണൂറ് അല്ലേ?
ആ, ഇത് ചില പഠിക്കാനൊക്കെ ഉള്ളവർക്ക് കൊണ്ടുപോവാം.
നല്ല വൃത്തിയിലുണ്ട്. കരിമ്പുത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ. പഠിക്കുന്നവർക്ക് എല്ലാവർക്കും പറ്റുമല്ലോ അല്ലേ?
അതെ. എ സി ഒക്കെ വർക്കിംഗ് കേട്ടോ.
ഏ എം പി എഫ് I ആണത്.
M P F engine.
M P F I A C ഉള്ള വണ്ടി അല്ലേ?
അതെ,
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള റെഡ് കളർ വണ്ടി, നല്ല വൃത്തിയുള്ള ഉഷാർ വണ്ടി അല്ലേ?
നല്ല നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി. ഇങ്ങോട്ട് നോക്കിയാൽ നല്ല അഞ്ച് റൂമൊക്കെ ഓക്കെ.
ആ ഇഞ്ച് റൂം ഇതാ വരുന്നു. എല്ലാം കൊണ്ട് ഉഷാർ വണ്ടി.
ആ എം പി എഫ് ഐ ആണ്. ഇഞ്ചർ റൂം നല്ല വൃത്തിയുണ്ട് കേട്ടോ.
ആ, നല്ല വൃത്തിയുണ്ട്.
അപ്രോണും കുറ്റിയും കാര്യങ്ങളൊന്നും പോയിട്ട് നല്ല വൃത്തിയുള്ള വണ്ടി. എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇരുപത്തി ആറ് വരെ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ആണ് നിലവിൽ.
എല്ലാ പേപ്പറും ക്ലിയർ.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു അറുപത് റുപ്യ കൊടുക്കാം.
വെറും അറുപതിനായിരം റുപ്യക്ക് ഫുൾ പേപ്പർ ക്ലിയർ ആയിട്ട് വണ്ടി കൊടുക്കാം.
ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ട്. K L seven A Y അറുന്നൂറ്റി പന്ത്രണ്ട്.
എല്ലാ പേപ്പറും ഉണ്ട്.
ഒന്ന് നെറ്റിൽ അടിച്ചു നോക്കിയാൽ ആ കറക്റ്റ് കിട്ടും.
ആ നമ്പർ നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് അറിയാൻ കഴിയല്ലോ. വെറും അറുപതിനായിരം റുപ്യക്കല്ലേ?
അതെ അതെ
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ഒമ്നില്ലേ?
അതെ അതെ.
ഓ നല്ല അടിപൊളി വണ്ടി അല്ലേ?
ആ ശ്രീ മൂകാംബിക, നല്ല വൃത്തിയുള്ള വണ്ടി.
ആ ശ്രീ ആ നല്ല വൃത്തിയുള്ള വണ്ടി.
ആ ഇതിന്റെ അപ്പോളോന്റെ നാല് ടയറും മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ നാല് കരിമുത്തൻ ടയർ ഇട്ടും ചെയ്തു.
അതെ അതെ അതെ.
ഓക്കെ,
പിന്നെ ഈ- ഈ വണ്ടീന്റെ തട്ടുമുട്ടൊന്നുമില്ല, റീ റീപ്ലേസ് ഒന്നുമില്ല, പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ.
ആ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നല്ല വൃത്തിയുള്ള വണ്ടിയാണല്ലോ അല്ലേ?
അതെ അതെ അതെ. പിന്നെ അതിൽ ഒരുപാട് സീറ്റുകളൊക്കെ ഉണ്ട്, കുട്ടികളൊക്കെ കൊണ്ടുപോവാം.
ഓക്കെ. ആ എട്ട് സീറ്റ് ആണല്ലേ?
ബാക്കില്. അതെ അതെ. ബാക്കിൽ മേലൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്.
എയ്റ്റ് സീറ്റ്. ആ നല്ല അടിപൊളിയായിട്ട് റൂഫൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
അതെ.
ഓക്കെ. ഇത് കിലോമീറ്റർ ഒക്കെ എത്ര ഓടിക്കുന്നുണ്ട്?
ഇതൊക്കെ ഒന്നിനടുത്ത് ഓടിയിട്ടുണ്ടാവും.
ഒന്നിനടുത്ത് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കൊണ്ടാല്?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്, രണ്ടായിരത്തി ഇരുപത്തി വരെ പേപ്പർ ഉണ്ട്.
ആ
പിന്നെ ഇത് നമുക്കൊരു അറുപത്തി എട്ടായിരം റുപ്യ കൊടുക്കാം.
അറുപത്തെട്ടായിരം റുപ്യക്ക് നല്ല അടിപൊളി Omni M P F I ആണ് ഇഞ്ചിൻ വരുന്നത്.
M P F I engine ആട്ടോ ഇതില്.
അറുപത്തെട്ടായിരം റുപ്യക്ക് OMNI കൊടുക്കാം.
അതെ കൊടുക്കാം.
നല്ല ഫുൾ ഫുൾ പക്ക വണ്ടി, എട്ട് സീറ്റ് വണ്ടിയാണ്.
ആ, അതെ അതെ. ഇനി അതെ അതെ.
ഇരുപത്തേഴ് പേപ്പർ ഉണ്ട്. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോളൊക്കെ ഒരു പതിനഞ്ചിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട്.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അതെ.
അതേപോലെ നല്ല അടിപൊളി ഇയോണാണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, പതിനാറ് രജിസ്ട്രേഷൻ,
പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷനുള്ള ഇയോണാണല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ അറുപത്തി ഒമ്പതിനായിരം.
അറുപത്തൊമ്പതിനായിരം ഓടിയിട്ടുണ്ട്. അതെ അതെ.
ഓക്കെ. തട്ട് മുട്ട് റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു ആ, പിന്നെ ഒന്ന് തൊണ്ണൂറ് കൊടുക്കാം.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഇയോൺ കൊടുക്കാം.
അതെ അതെ.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ഇതിപ്പോ ലോൺ കയറൂലേ?
ഇതുമേലെ നമുക്കൊരു ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യ ലോണും കൊടുക്കാം.
ഒന്നേ മുക്കാൽ ലോൺ കയറുമോ?
ആ
ഏ എന്തായാലും ഒരു ഇരുപതിനായിരം റുപ്യക്ക് അല്ലേ?
ആ കൊടുക്കാം നമുക്ക്.
ഇരുപത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഇയോൺ ഇറക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിനേഴ് പതിനെട്ട് പതിനാറിന്റെ മേലെ ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും.
ആ
അടുത്ത വണ്ടി നല്ല അടിപൊളി റിറ്റ്സ് ആണല്ലോ.
റിറ്റ്സ് സെഡ് ഡി ആണ്, രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
സെഡ് ഡി എത്ര മോഡൽ തന്നെ? പതിമൂന്ന് മോഡൽ സെഡ് ഡി അല്ലേ?
അതെ അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ പിന്നെ ഒന്ന് പതിനെട്ട് ഒന്ന് ഇരുപത്തെട്ട് ഓടിയിട്ടുണ്ട്.
ആ ആ പാർക്ക് ആൻഡ് സെയിലാണ്.
ഇത് കസ്റ്റമർ വണ്ടിയാണ്, പാർക്കൺസിലാണ്. സെഡ് ഡി ആണ് വണ്ടി.
ഫുള്ള് പക്ക വണ്ടി.
എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മൂന്നില നാൽപ്പത് ചോദിക്കുന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി നാപ്പതിനായിരം ചോദിക്കുന്നുണ്ട്.
അതെ.
എന്തായാലും കുറച്ച് കൊടുക്കും.
ആ ഇതിന് ഒരു മൂന്ന് ലക്ഷം വരെ ലോൺ കിട്ടും.
ഇതുമ്പോ ലോൺ കയറൂല എന്നാല്? മാക്സിമം ലോൺ കയറും.
അതെ.
വെറും നാപ്പതിനായിരം മുടക്കിൽ അടിപൊളി റിറ്റ്സ് ഇറക്കാലോ അല്ലേ?
റിറ്റ്സ് സെഡ് ഡി ഇറക്കാം.
സെഡ് ഡി ഫുൾ ഓപ്ഷൻ വണ്ടി, ഏറ്റവും ഫുൾ വണ്ടി ഇറക്കാലോ അല്ലേ?
അതെ.
വേറെ റീപ്ലേസ് കാര്യങ്ങളാണ് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല.
ഇത് ഡീസൽ അല്ലേ എന്റെ?
ആ ഡീസൽ.
എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിനേഴ് പതിനാറ് എന്തായാലും ഉണ്ടാവും.
ഏഹ് പതിനേഴ് പതിനാറാം ലെവലിൽ എന്തായാലും ഡീസലിന് മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ അതെ.
അതേപോലെ അടുത്ത വണ്ടി നല്ല അടിപൊളി സാൻഡ്രോ ഉള്ളോ?
സാൻട്രോ സിങ് രണ്ടായിരത്തി അഞ്ച് മോഡല്.
അഞ്ച് മോഡല് സാൻട്രോ സിംഗ് ആണല്ലേ?
അതെ.
ഓക്കെ. അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
വലിയ കുഴപ്പമില്ല, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ പേപ്പർ എത്ര കിട്ടുന്നാല്?
ഇത് ഇരുപത്തഞ്ച് രൂപ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
അതെ.
ഓക്കെ. കിലോമീറ്റർ തന്നെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്നിനുള്ളിൽ.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന് കാര്യം
ഓണർഷിപ്പ്
രണ്ടല്ലേ മൂന്നൊക്കെ ആയിട്ടുണ്ടാവില്ലേ?
ആ മൂന്നായിട്ടുണ്ടാവും.
വേറെ റീപ്ലേസ് ഉണ്ടെന്നാല്
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയറിലൊക്കെ പക്ക ഒറിജിനാലിറ്റി ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ
ടൂ ഡോർ വിൻഡോ ഒക്കെ വരുന്നുണ്ടല്ലേ? ഫുൾ പക്ക വണ്ടിയില്ലേ?
അതെ.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
നമുക്കൊരു അറുപതിനായിരം റുപ്യ കൊടുക്കാം.
വെറും അറുപതിനായിരം റുപ്യക്ക് അടിപൊളി സാൻഡ്രോ സിംഗ് കൊടുക്കാല്ലേ അല്ലേ?
സാൻഡ്രോസിങ് ചെറിയ ആൾക്കാർക്ക് പഠിക്കാനൊക്കെ.
ആ പഠിക്കുന്നവർക്കും ചെറും പറ്റും, ചെറിയ ഫാമിലിക്ക് പറ്റിയ നല്ല അടിപൊളി വണ്ടി.
ആ പെട്രോള് പത്തിന്റെ മേലുണ്ടാവും, ഒരു പതിനഞ്ചിന്റെ താഴെ ഉണ്ടാവും.
പെട്രോൾ ഫ്യൂൽ ഉണ്ട് അല്ലേ? എത്ര മൈലേജ് കിട്ടും? പത്തിന് മേലെ പതിനഞ്ച് താഴെ നമുക്ക് മൈലേജിനെ പറയാം, അത് നമ്മൾ ആവറേജ് പറയണ്ടല്ലേ?
അതെ, ആവറേജ്.
ഓക്കെ. അതേമാതിരി OMNI ഇവിടെ കിടക്കണ്ടല്ലോ ഒരു വെള്ള
അത് സോൾഡ് ആണ്, കൊടുത്താണ്.
കൊടുത്താണ്.
ആ
ഓക്കെ. അതേമാതിരി നല്ല ഈക്കോ ഉണ്ടല്ലോ,
ഈക്കോ രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട് മോഡൽ ഈക്കോ.
ആ ഇത് നല്ല ഏ എ സി ഒക്കെ ഉള്ളത്, നല്ല വരുന്നതാണ്.
എ സി ഉള്ളല്ലേ എന്റെ? എ സി ഉള്ളല്ലേ? എ സി ഉള്ള നല്ല അടിപൊളി ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
ഇത് എത്ര എഴുപതിനായിരം കിലോമീറ്റർ ഓടിക്കണേ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
ആ പതിനെട്ട് മോഡല് എഴുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട് അല്ലേ?
ആ പിന്നെ ഓണർഷിപ്പ് മൂന്ന് ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
ഓണർഷിപ്പ് എത്ര? സിംഗിളാ?
പിന്നെ കാരിയർ, സ്റ്റെപ്പ്, അങ്ങനെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ഉണ്ട്.
ആ ആ കാരിയർ ഉണ്ട്, സ്റ്റെപ്പ് ഉണ്ട്, ടയർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു മൂന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
മൂന്നര ലക്ഷം റുപ്യക്ക് അല്ല അടിപൊളി ഈക്കോ കൊടുക്കാം. എത്ര മോഡലാണ്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനേഴ് പതിനെട്ട് മോഡൽ അല്ലേ?
അതെ,
ഓക്കെ. ലോൺ എത്ര കയറും?
അതിന് ഒരു മൂന്ന് ലക്ഷം വരെ ലോൺ കിട്ടും.
ഏ മാക്സിമം കയറും.
അതെ,
അൻപതിനായിരം റുപ്യക്ക് ഈക്കോ ഉണ്ടാകാം, ഫുള്ള് പക്ക വണ്ടി അല്ലേ?
കൊണ്ടുപോകാം. ആ
ഓക്കെ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഈക്കോ ഒരു പതിനാല് പതിനഞ്ച് മൈലുണ്ടാവും.
പതിനഞ്ചിനുള്ളിൽ മൈലേജിനാലും പറയാലോ അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ അല്ലേ?
ഡിസയർ. അതെ അതെ.
നല്ല വൈറ്റ് കളറാണ്. എങ്ങനെ മോഡലൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്.
ആ പത്ത് മോഡൽ ഡിസയർ ആണ്.
ആ
ഓക്കെ. ഇത് ഓപ്ഷൻ ഏതാ വരുന്നത്?
ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ആ
പിന്നെ വി ഡി ഐ ഓപ്ഷനാണ്.
ഡീസൽ വണ്ടിയാണ് വരുന്നത്.
ആ കിലോമീറ്റർ ഒന്നേ മുപ്പത് ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഒന്ന് ഒന്ന് മുപ്പത് നാപ്പത്തഞ്ച് രണ്ടമ്പ രണ്ടൊക്കെ അമ്പത് ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ഓണർഷിപ്പ് എങ്ങനെ? സിംഗിളാ
ആ അല്ല, സെക്കൻഡ് ഓണർഷിപ്പ്.
നിലവിലുള്ള അല്ലേ?
ആ
ഓക്കെ. തട്ടുമുട്ട അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു രണ്ടേകാൽ റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് സ്വിഫ്റ്റ് ഡിസയർ.
രണ്ടായിരത്തി പത്ത് ഡിസയർ സ്വിഫ്റ്റ്, സെക്കൻഡ് ഓണർഷിപ്പ്, നല്ല നമ്പർ ഉണ്ട്.
ആ ആ നല്ല വെറൈറ്റി രണ്ടൊക്കെ നമ്പർ ഫുള്ള് ടച്ച് ചെയ്ത് ക്ലിയർ ആക്കിയാണ് കൊടുക്കല്ലേ?
പിന്നെ ഈ ഈ ഇതൊക്കെ നമുക്ക് ടച്ച് ചെയ്ത് കൊടുക്കാം, പമ്പറിനെ ക്ലിയർ ആയിട്ട് കൊടുക്കാം.
ഓക്കെ. ഇതിപ്പോ ലോൺ കയറുന്നാല്?
ഇതിന്മേൽ എന്തായാലും ഒരു രണ്ടായിരത്തി പത്ത് വണ്ടി ഒരു ഒരു ലക്ഷം റുപ്യ ലോൺ കിട്ടും.
ആ ലോൺ കയറും.
ആ
എന്തായാലും ഒരു ഒന്നിന്റെ മേലെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാമല്ലേ?
കൊടുക്കാം. അതെ അതെ.
ഓക്കെ. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു പതിനേഴ് പോയിന്റ് മേലെ ഉണ്ടാവും.
ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ
ഓക്കെ. അടുത്ത വണ്ടി അൾട്ടണ്ണൂറാണല്ലേ?
അതെ അതെ.
വൈറ്റ് കളറാണ്.
ഇത് ഇത് നല്ല വണ്ടി കേട്ടോ, രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
എങ്ങനെ മോഡൽ വരുന്നത്? പതിമൂന്ന് മോഡലാണ്, എൽ എക്സ് ഐ ആണല്ലേ?
അതെ അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
നല്ല ഒറിജിനാലിറ്റി വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ഓണർഷിപ്പ് സിംഗിളാ നിലവിലുള്ളത്.
അതെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ?
ഇല്ല, നല്ല വൃത്തിയുള്ള വണ്ടി. ആ അതെ.
ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് പിന്നെ ഒന്ന് ആറ് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം ചോദിക്കണ്ടേ, എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ അതെ.
ഇതിപ്പോ ലോൺ എത്ര കയറും ഇപ്പോ?
ഇതിപ്പോ ഒന്നര ലക്ഷം ലോൺ കയറും.
മാക്സിമം കയറും.
അതെ.
ഇരുപത്തയ്യായിരം റുപ്യ അൾട്ടണൂറ് ഉണ്ടാകാം.
കൊണ്ടുപോവാ.
ഫുൾ പക്ക ക്ലിയർ വണ്ടി, വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല നല്ല വൃത്തിയുള്ള വണ്ടി, ഓടിക്കാനൊക്കെ നന്നായിട്ടുണ്ട്.
ഷോറൂം ഹിസ്റ്ററി ഉണ്ട് ഇതിന്?
ആ ഹിസ്റ്ററി ഉണ്ട്, ചെക്ക് ചെയ്യാം.
ആ ഹിസ്റ്ററി ഉണ്ട്, ചെക്ക് ചെയ്തെടുത്താൽ മതി അല്ലേ?
കെ എൽ മുപ്പത്തഞ്ച്.
കെ എൽ മുപ്പത്തഞ്ച് അറുപത്തി ആറ് പൂജ്യം മൂന്നാണ്.
അതെ
പതിനെട്ടാം ലെവലിൽ എന്തായാലും മൈലേജും കിട്ടും.
അതെ.
ഓക്കെ, അതേപോലെ അല്ല അടിപൊളി ഫോർഡ് ഫിഗോ ആണല്ലോ അല്ലേ?
ഫിഗോ രണ്ടായിരത്തി പതിമൂന്ന് രജിസ്ട്രേഷൻ, പന്ത്രണ്ട് മോഡല്.
ആ പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ വണ്ടി അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇത് ഓപ്ഷൻ വരുന്നുണ്ട്
ഇത് പിന്നെ സെഡ് എക്സ് ഐ വണ്ടി.
സെഡ്
ആ സെഡ് എക്സ് ഐ.
സെഡ് എക്സ് തന്നെ.
അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ ഒന്നിനടുത്ത് ഓടിയിട്ടുണ്ട്.
ആ ഓണർഷിപ്പ്
ആ ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
നിലവിലുള്ള അല്ലേ?
അതെ.
റീപ്ലേസ് ഉണ്ടെന്നാല്?
റീപ്ലേസ് ചെറിയ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്.
ആ മാറിയിട്ടില്ല.
പിന്നെ അല്ലറ ചില്ലറ ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ട്.
ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇതൊരു ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കണം.
ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കാം, എന്തായാലും കുറച്ചും കൊടുക്കും.
അതെ. ആ
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോൺ ഒരു ഒരു ലക്ഷം വരെ കിട്ടും.
മാക്സിമം ലോണും കയറുമല്ലോ അല്ലേ?
ആ
ഓക്കെ, അടുത്ത വണ്ടി സെലേറി അല്ലേ?
അതെ.
നല്ല അടിപൊളി കളറല്ലേ?
സെലാറിയോ പിന്നെ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
സെലേറി ഓട്ടോമാറ്റിക് ആണ്.
അതെ അതെ.
ഏത് മോഡൽ തന്നെ?
ഇത് രണ്ടായിരത്തി പതിനാല്.
പതിനാല് മോഡലല്ലേ?
അതെ.
സെലേറി ഓട്ടോമാറ്റിക് ആണ്.
ആ ഇത് option V V X I.
ഓപ്ഷൻ വരുന്നുണ്ട്? Full option വണ്ടിയാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിക്കും.
ഓടിക്കുന്നുണ്ട്. റീപ്ലേസ് അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്യുന്നു
ആ ഇല്ല, ചെറിയ ചെറിയ സ്ക്രാച്ച് ഉണ്ട്.
അല്ലാതെ വേറെ പ്രശ്നങ്ങൾ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ?
Second ownership.
തട്ടുമുട്ടൊന്നും ഇല്ല, ഫുൾ പക്ക ഉണ്ടല്ലേ?
ആ കുഴപ്പമില്ലാത്തൊരു വണ്ടി, നല്ല രസമുള്ള കളറാ.
അതെ, വെറൈറ്റി കളറാണ് അല്ലേ?
അതെ അതെ.
ഷോറൂം മിസ്റ്റർ ഉണ്ടാവും അപ്പൊ?
ആ ഓക്കെ, ഒരു ചെക്ക് ചെയ്യാം.
ആ ഓക്കെ, എത്ര ചോദിക്കണ്ട്?
ഇത് നമുക്കൊരു മൂന്നര റുപ്യ കൊടുക്കാം.
മൂന്നര റുപ്യക്ക് എന്തായാലും കുറച്ച് കൊടുക്കാം.
നോക്കി കൊടുക്കാം.
ലോൺ കയറില്ല?
ലോൺ എന്തായാലും ഒരു രണ്ടേ മുക്കാൽ മൂന്ന് റുപ്യ ലോൺ കിട്ടും.
മാക്സിമം ലോൺ കയറും. ഫുൾ പക്ക ഉണ്ടല്ലേ?
അതെ.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടുമ്പോ?
പെട്രോൾ ആകുമ്പോൾ എന്തായാലും ഒരു പതിനാല് പതിനഞ്ച് മൈലേജ് ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടൂലേ?
ആ.
ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.